ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥിക്ക് പാവുമ്പ മണ്ഡലത്തിൽ സ്വീകരണം നൽകി. പ്ലാവിള ജംഗ്ഷനിൽ നിന്നാണ് പാവുമ്പയിൽ സ്വീകരണം ആരംഭിച്ചത്.
മാത്രമേ നമ്മുടെ ഈ സമയം അവസാനിക്കുവാൻ.
യു.ഡി.എഫ് ആലപ്പുഴ മണ്ഡലം സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാലിന് പാവുമ്പയിൽ സ്വീകരണം നൽകി. പ്ലാവിള ജംഗ്ഷനിൽ നിന്നുമായിരുന്നു കഴിഞ്ഞ രാത്രി സ്വീകരണം ആരംഭിച്ചത്. പാറയിൽമുക്ക്, കാളിയൻചന്ത, പാലമൂട് എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം മണപ്പള്ളിയിൽ സ്വീകരണ പരിപാടി സമാപിച്ചു.
ഷാജഹാൻ സോമൻ മറ്റത്ത്, മണ്ഡലം സെക്രട്ടറി ശ്രീ മറ്റത്ത് സുരാജൻ, കമ്മിറ്റി മെമ്പർ ശ്രീ രവീന്ദ്രൻ ഉഷസ്.
സമാപന സമ്മേളനം കെപിസിസി ജനറൽ സെക്രട്ടറി പഴകുളം മധു ഉദ്ഘാടനം ചെയ്തു. A N. Rajan Babu, K C. Rajan, L K. Sridevi, Sudheer, Tomy Abraham, Bindu Jain, K P. Rajan, advocate B Anilkumar, Melottu Prasannakumar, Thulaseedharan, Shah Jahan Pavumba, Maya Suresh, Maya Udayakumar തുടങ്ങിയവർ പങ്കെടുത്തു.
മതേതരത്വം വേണമോ വേണ്ടയോ, നമ്മുടെ ഭരണഘടന നിലനിൽക്കണമോ വേണ്ടയോ, ഈ കാര്യം തീരുമാനിക്കപ്പെടേണ്ട തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് പ്രാധാന്യം നമുക്കറിയാം. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ വോട്ട് സാധാരണ വോട്ടല്ല, ഇതൊരു ഒന്നൊന്നര വോട്ടാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ ഗൗരവത്തോടു കൂടി ഒരു വോട്ട് പോലും പാഴാക്കാതെ, ഒരു വോട്ട് എവിടെ പോലും അതുപോലും പാഴാക്കാതെ നമ്മുടെ പെട്ടിയിലേക്ക് ഇടാൻ വേണ്ടിയുള്ള ഉത്തരവാദിത്തം നിൽക്കണം.
വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ സി.ആർ. മഹേഷ് എംഎൽഎയും പങ്കെടുത്തു.
യാതൊരുവിധ ക്രമസമാധാന പ്രശ്നങ്ങളുമില്ലാതെ, യാത്രക്കാർക്ക് ബുദ്ധിമുട്ടില്ലാതെ, എല്ലാവരും സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ഈ സ്വീകരണ സമ്മേളനം ഈ രാത്രി 10 മണിക്കും ഇത്രയും നിറഞ്ഞ ഒരാൾക്കൂട്ടം ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത നിങ്ങളോടുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട്.
News bureau, Thazhava.